ഇസ്രയേലും ഗാസയിലെ ഹമാസും തമ്മിലുള്ള സംഘർഷം ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് ഒരു പുതിയ സമാധാന നിർദ്ദേശം അവതരിപ്പിക്കുന്നത്. വൈറ്റ് ഹൗസിലെ സുപ്രധാന കൂടിക്കാഴ്ചകൾക്കൊടുവിൽ പ്രഖ്യാപിച്ച ഇരുപത്തൊന്ന് പോയിന്റ് പദ്ധതി നിലവിലെ യുദ്ധത്തിന് അറുതി വരുത്താനും ബന്ദികളെ മോചിപ്പിക്കാനും ഗാസയുടെ ദീർഘകാല ഭരണത്തിന് ഒരു രൂപരേഖ നൽകാനും ലക്ഷ്യമിടുന്നു. ഈ നിർദ്ദേശം മേഖലയുടെ ഭാവിയിലെ ഒരു വഴിത്തിരിവാകുമോ അതോ പുതിയ സംഘർഷങ്ങൾക്ക് തിരികൊളുത്തുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഈ സമാധാന ശ്രമങ്ങളുടെ പശ്ചാത്തലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തോടെയാണ് ആരംഭിക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഈ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ ഗാസയിലെ വിപുലമായ സൈനിക നടപടി ആരംഭിച്ചു. അതിനുശേഷം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് അറുപത്തി ആറായിരത്തി അൻപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസ നഗരത്തിൽ ക്ഷാമം രൂക്ഷമാണെന്നും യു എൻ പിന്തുണയുള്ള സംഘടനകൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ യുദ്ധത്തിന്റെ വിനാശകരമായ ഫലങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഒരു വെടിനിർത്തൽ അനിവാര്യമായിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഈ സമാധാന പദ്ധതിക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത്. ട്രംപ് സമാധാനത്തിനായുള്ള ചരിത്ര ദിനമെന്ന് വിശേഷിപ്പിച്ച ഈ പദ്ധതി ഗാസയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് നിർബന്ധിതമായ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പദ്ധതിയുടെ ആദ്യത്തെ പ്രധാന വ്യവസ്ഥ ഉടനടിയുള്ള വെടിനിർത്തലാണ്. നിലവിലുള്ള സൈനിക നടപടികൾ അവസാനിപ്പിക്കുകയും ഘട്ടം ഘട്ടമായുള്ള പിൻവലിക്കലുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നതുവരെ യുദ്ധരേഖകൾ മരവിപ്പിക്കുകയും ചെയ്യും. ഇത് യുദ്ധഭൂമിയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനുള്ള ആദ്യ ചുവടാണ്. ഏറ്റവും നിർണായകമായ വ്യവസ്ഥ ബന്ദി കൈമാറ്റമാണ്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മരിച്ചതായി കരുതുന്ന ഇരുപത് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് മോചിപ്പിക്കണം. ഇതിന് പകരമായി നൂറുകണക്കിന് തടവിലാക്കപ്പെട്ട ഗാസ നിവാസികളെ ഇസ്രയേൽ വിട്ടയക്കും. കൂടാതെ ഓരോ ഇസ്രയേലി ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങൾക്ക് പകരമായി പതിനഞ്ച് ഗാസ നിവാസികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ വിട്ടുകൊടുക്കും. മാനുഷികമായ ഈ നടപടി ഇരുപക്ഷത്തിനും ആശ്വാസം നൽകാൻ ലക്ഷ്യമിടുന്നു. ദീർഘകാല സമാധാനത്തിനായി പദ്ധതി ഹമാസിന്റെ നിരായുധീകരണം ഒരു നിർബന്ധിത വ്യവസ്ഥയായി മുന്നോട്ട് വെക്കുന്നുമുണ്ട്. ഹമാസ് അവരുടെ ആയുധങ്ങൾ താഴെ വെക്കുകയും തുരങ്കങ്ങളും ആയുധ നിർമ്മാണ സൗകര്യങ്ങളും പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്യണം. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഒരു പ്രധാന ആവശ്യമാണിത്. ഇതിന് പകരമായി ഇസ്രയേൽ ഗാസ പിടിച്ചടക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ലെന്നും കാലക്രമേണ അവരുടെ സൈന്യം പ്രദേശത്തു നിന്നും ഘട്ടം ഘട്ടമായി പിൻവാങ്ങണമെന്നും പദ്ധതി ഉറപ്പു നൽകുന്നു. ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ ഉടൻ തന്നെ പൂർണ്ണ സഹായം ഗാസ മുനമ്പിലേക്ക് അയക്കുമെന്നും വ്യവസ്ഥയുണ്ട്. യുദ്ധാനന്തര ഗാസയുടെ ഭരണം എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് പദ്ധതി വ്യക്തമായ രൂപരേഖയും നൽകുന്നുണ്ട്. ഈ രൂപരേഖയുടെ പ്രധാന ലക്ഷ്യം ഹമാസിനെ അധികാരത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ്. പദ്ധതി അനുസരിച്ച് നേരിട്ടോ പരോക്ഷമായോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലോ ഗാസ ഭരിക്കുന്നതിന് ഹമാസിനൊരു പങ്ക് ഉണ്ടാകരുത്. ഇത് ഹമാസിന്റെ രാഷ്ട്രീയവും സൈനികവുമായ ഭീഷണി പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഹമാസിന് പകരം ട്രംപ് നേതൃത്വം നൽകുന്ന ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ അന്താരാഷ്ട്ര പരിവർത്തന സംഘടനയുടെ മേൽനോട്ടത്തിൽ ഒരു സാങ്കേതിക വിദ്യാപരവും അരാഷ്ട്രീയവുമായ പലസ്തീൻ കമ്മിറ്റി താൽക്കാലികമായി ഭരണം നടത്തും. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ ടോണി ബ്ലെയർ ഭരണസമിതിയുടെ ഭാഗമാകും. അദ്ദേഹം പദ്ധതിയെ ധീരവും ബുദ്ധിപരവും എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു.
ഗാസ പുനർനിർമ്മിക്കാനുള്ള സാമ്പത്തിക വികസന പദ്ധതിക്ക് ഭരണകൂടം മുൻതൂക്കം നൽകും. പലസ്തീനികൾ ഗാസ വിട്ടുപോകാൻ നിർബന്ധിതരാകില്ല. പകരം ആളുകളെ അവിടെ തന്നെ തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെട്ട ഗാസ കെട്ടിപ്പടുക്കുന്നതിനുള്ള അവസരം നൽകുകയും ചെയ്യും. ഏറ്റവും പ്രധാനമായി ഈ പദ്ധതി ഒരു അന്തിമ പലസ്തീൻ രാഷ്ട്രത്തിനുള്ള വാതിൽ തുറന്നിടുന്നു എന്ന സൂചനയും നൽകുന്നുണ്ട്. ഇത് ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിനൊരു രാഷ്ട്രീയ പരിഹാരം കാണാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. ഈ പദ്ധതിക്ക് അന്താരാഷ്ട്ര തലത്തിൽ നല്ല പ്രതികരണങ്ങളാണ് ലഭിച്ചതും. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ നിയന്ത്രിക്കുന്ന പലസ്തീൻ അതോറിറ്റി അമേരിക്കൻ പ്രസിഡന്റിന്റെ ശ്രമങ്ങളെ ആത്മാർത്ഥവും ദൃഢനിശ്ചയവും എന്ന് വിശേഷിപ്പിച്ചു. ബ്രിട്ടീഷ്, ഫ്രഞ്ച് നേതാക്കളും ഈ നീക്കത്തെ പ്രശംസിച്ചു. എന്നാൽ പദ്ധതിയുടെ വിജയം നിർണ്ണയിക്കുന്നത് ഹമാസിന്റെ നിലപാടാണ്. മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥർ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ പഠിക്കാൻ തയ്യാറാണെന്ന് ബി ബി സിയോട് പറഞ്ഞെങ്കിലും ഏതെങ്കിലും കരാർ ഗാസയിൽ നിന്ന് ഇസ്രയേലിനെ പൂർണ്ണമായി പിൻവാങ്ങൽ ഉറപ്പാക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും വേണമെന്ന് അവർ ഊന്നി പറഞ്ഞു. ഏറ്റവും കടുപ്പമേറിയ പ്രതികരണം ഹമാസിന്റെ നിരായുധീകരണത്തെക്കുറിച്ചുള്ളതാണ്. അധിനിവേശം തുടരുന്നിടത്തോളം കാലം ചെറുത്തുനിൽപ്പിന്റെ ആയുധങ്ങൾ ഒരു ചുവന്ന വരയായിരിക്കുമെന്നാണ് ഹമാസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. ആയുധ പ്രശ്നം ചർച്ച ചെയ്യണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികളിൽ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് ഉറപ്പാക്കുന്ന രാഷ്ട്രീയ പരിഹാരത്തിന്റെ ചട്ടക്കൂടിൽ മാത്രമേ സാധിക്കൂ എന്നും അവർ കൂട്ടിച്ചേർത്തു. മറുവശത്ത് ഹമാസ് അംഗീകരിച്ചില്ലെങ്കിൽ ഹമാസിന്റെ ഭീഷണി നശിപ്പിക്കുന്ന ജോലി പൂർത്തിയാക്കാൻ ഇസ്രയേലിന് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഹമാസ് നിരസിച്ചാൽ ഇസ്രയേൽ ജോലി പൂർത്തിയാക്കുമെന്നും നെതന്യാഹുവും പ്രതികരിച്ചു. ഇത് പദ്ധതി പരാജയപ്പെട്ടാൽ കൂടുതൽ കടുത്ത സൈനിക നടപടികൾ ഉണ്ടാകുമെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. നെതന്യാഹു യു എൻ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച പാശ്ചാത്യ രാജ്യങ്ങളെ നാണക്കേടിന്റെ സൂചനയെന്ന് വിശേഷിപ്പിച്ചതും ശ്രദ്ധേയമാണ്. ഇത് ഇസ്രായേൽ പക്ഷത്ത് ഇപ്പോഴും പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനോടുള്ള കടുത്ത വിയോജിപ്പ് നിലനിൽക്കുന്നുവെന്നും വ്യക്തമാക്കുന്നു. ബന്ദിമോചനം, മാനുഷിക സഹായം, ഇസ്രയേലിന്റെ പിൻവാങ്ങൽ തുടങ്ങിയ അനുകൂല ഘടകങ്ങൾ ഒരു വശത്തും ഹമാസിന്റെ നിരായുധീകരണം, ഭരണത്തിൽ നിന്നുള്ള പൂർണ്ണമായി ഒഴിവാക്കൽ തുടങ്ങിയ കടുത്ത നിബന്ധനകൾ മറുവശത്തും. ഈ സമാധാന പദ്ധതി അതീവ സങ്കീർണമായ ഒരു പരീക്ഷണ ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഗാസയുടെ ഭാവി, പലസ്തീൻ ജനതയുടെ സുരക്ഷ, ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകൾ എന്നിവയെല്ലാം ഈ ഇരുപത്തൊന്ന് പോയിന്റ് നിർദ്ദേശത്തിന്റെ അംഗീകാരത്തെ ആശ്രയിച്ചിരിക്കും. ഖത്തറിലെയും ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ മുഖേന ഹമാസിന്റെ നിർദ്ദേശം കൈമാറിയെങ്കിലും അവരുടെ അന്തിമ നിലപാട് നിർണായകമാകും. ഈ പദ്ധതി വിജയിച്ചാൽ അത് ഗാസയുടെ പുനർനിർമ്മാണത്തിനും ദീർഘകാല സമാധാനത്തിനും ഒരു പാത തുറക്കും. എന്നാൽ ഹമാസ് നിരാകരിച്ചാൽ അമേരിക്ക ഇസ്രയേൽ കൂട്ടുകെട്ട് കൂടുതൽ കടുത്ത നീക്കങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ പ്രദേശം ഒരു ചരിത്രപരമായ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു നിർണായകമായ നിമിഷമാണ്. ലോക സമാധാനത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഈ സംഘർഷത്തിന് ഒരു പരിഹാരം കാണാൻ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടതും അനിവാര്യമാണ്. ഗാസയിലെ നിലവിലെ സൈനിക നടപടികളുടെയും അവിടെയുണ്ടായ കനത്ത ആൾനാശത്തിന്റെയും പശ്ചാത്തലത്തിൽ ഇസ്രായേൽ അന്താരാഷ്ട്ര തലത്തിൽ, പ്രത്യേകിച്ചും പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിൽ പോലും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യവും നേരിടുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച ഈ യുദ്ധം ഗാസയിൽ വലിയ മാനുഷിക ദുരന്തത്തിന് വഴിയൊരുക്കി. ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതും ഐക്യരാഷ്ട്രസഭ ഗാസയിലെ ക്ഷാമം സ്ഥിരീകരിച്ചതും ലോകമെമ്പാടുമുള്ള പൊതുജനാഭിപ്രായത്തെ ഇസ്രയേലിനെതിരെ തിരിച്ചു. വംശഹത്യ ആരോപണങ്ങൾ നേരിടുന്നുവെന്ന യു എൻ അന്വേഷണ കമ്മീഷന്റെ നിഗമനം ഇസ്രയേലിന്റെ പ്രതിച്ഛായയ്ക്ക് കൂടുതൽ മങ്ങലേൽപ്പിച്ചു.
പല രാജ്യങ്ങളും പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച നടപടിയെ പ്രധാനമന്ത്രി നെതന്യാഹു യു എൻ പൊതുസഭയിൽ നാണക്കേടിന്റെ സൂചന എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. പാശ്ചാത്യ സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തിൽ ഇത് വിള്ളലുകളും ഉണ്ടാക്കി. നെതന്യാഹുവിന്റെ പ്രസംഗത്തിനിടെ ഡസൻ കണക്കിന് ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരും വാക്കൌട്ട് നടത്തിയതും ഒരു ഒറ്റപ്പെടലിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. ട്രംപ്-നെതന്യാഹു സമാധാന പദ്ധതി പ്രഖ്യാപിക്കുമ്പോഴും യു എൻ തലത്തിലും യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും ഇസ്രയേലിന്റെ നടപടികളോടുള്ള കടുത്ത വിമർശനം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. മാനുഷിക നിയമങ്ങൾ പാലിക്കുന്നതിനുള്ള വീഴ്ചയും സാധാരണക്കാർ കൊല്ലപ്പെടുന്നതും ഇസ്രയേലിന് അന്താരാഷ്ട്ര കോടതികളിലും രാഷ്ട്രീയ വേദികളിലും കടുത്ത വെല്ലുവിളികളും സൃഷ്ടിക്കുന്നു. പരമ്പരാഗത സഖ്യകക്ഷികളുടെ പോലും പിന്തുണ കുറയുന്നതും സ്വന്തം സുരക്ഷാ നടപടികളെ ചൊല്ലി ലോകമെമ്പാടുമുള്ള പ്രതിഷേധങ്ങൾ ശക്തമാകുന്നതും ഇസ്രയേലിന്റെ ഒറ്റപ്പെടലിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്.